സച്ചി തന്നെ തല്ലിയതിനെ പറ്റി ഓർക്കുന്ന ശരത്തിനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് സച്ചി ആന്റണിയെ ശരത്തിനെ ഉപദ്രവിച്ചെന്ന് എല്ലാവരും സച്ചിനെ കുറ്റപ്പെടുത്തുന്നു. തുടർന്ന് ശരത്തിനെ അടിച്ചതിന്റെ യഥാർത്ഥ കാരണം സച്ചി മഹേഷിനോട് പറയുകയും സ്റ്റുഡിയോയിൽ നിന്നെടുത്ത വീഡിയോ മഹേഷിനെ കാണിക്കുകയും ചെയ്യുന്നതോടെ മഹേഷ് ഞെട്ടിപ്പോവുകയും ഇവൻ ഭയങ്കരനാണല്ലോ എന്ന് പറയുകയും ചെയ്യുന്നു. തുടർന്ന് ഇത് അമ്മ അറിഞ്ഞാൽ രേവതിക്ക് പിന്നെ വീട്ടിൽ നിൽക്കേണ്ടി വരില്ലെന്നും രേവതിയുടെ വീട്ടിൽ പറയാൻ ചെന്നപ്പോൾ എനിക്ക് രേവതിയുടെ അമ്മയോടൊന്നും പറയാൻ പറ്റിയില്ലെന്നും രേവതി ഇതറിഞ്ഞാൽ സഹിക്കില്ലെന്നും സച്ചി പറയുന്നു. ശേഷം ഈ വീഡിയോ നീ രേവതിയെ കാണിക്കണമെന്ന് മഹേഷ് പറഞ്ഞെങ്കിലും തൽക്കാലം ഇത് മറ്റാരും അറിയണ്ടെന്ന് സച്ചി പറയുന്നു. തുടർന്ന് വീഡിയോ ഡിലീറ്റ് ചെയ്യാനൊരുങ്ങുന്ന സച്ചിനെ മഹേഷ് തടയുകയും ഇത് വെച്ച് നമുക്ക് ശരത്തിനെ ഭീഷണിപ്പെടുത്തി നല്ല വഴിക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നും പറയുന്നു. പിന്നീട് രേവതി സച്ചിനെ വിളിച്ച് ശരത്ത് ഹോസ്പിറ്റലിലാണെന്നും ബൈക്കിൽ നിന്ന് വീണതാണെന്നും എത്രയും പെട്ടെന്നൊന്ന് വരാമോ എന്ന് ചോദിക്കുമ്പോൾ തൽക്കാലം വരാൻ പറ്റില്ലെന്നും എനിക്കൊരു ട്രിപ്പ് ഉണ്ടെന്നും പറഞ്ഞ് സച്ചി ഒഴിഞ്ഞു മാറുന്നു. തുടർന്ന് ഹോസ്പിറ്റലിൽ വരാൻ പറഞ്ഞ് രേവതി സച്ചിനെ നിർബന്ധിക്കുമ്പോൾ സച്ചി രേവതിയോട് ദേഷ്യപ്പെടുകയും ഞാൻ വരില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യുന്നതോടെ രേവതിക്ക് വിഷമമാകുന്നു. പിന്നീട് ശരത്തിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. തുടർന്ന് ലക്ഷ്മിയമ്മ സച്ചിനെ തിരക്കുമ്പോൾ സച്ചിയേട്ടൻ വരില്ലെന്നും ഒരു ട്രിപ്പ് പോയിരിക്കുകയാണെന്ന് രേവതി പറയുന്നു. തുടർന്ന് സച്ചി രേവതിയോടൊന്നും പറഞ്ഞിട്ടില്ലെന്ന് മനസ്സിലാവുന്നതോടെ ശരത്തിന് സമാധാനമാകുന്നു. ശേഷം ഞാൻ പൂക്കട അടച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്നും പോകുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന രേവതിയോട് ശരത്തിന് എങ്ങനെയുണ്ടെന്ന് രവീന്ദ്രൻ തിരക്കുന്നു. തുടർന്ന് ശരത്തിനെ അപമാനിക്കുന്ന ചന്ദ്രമതിക്കും സുധിക്കും രേവതിയും രവീന്ദ്രനും കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് അവിടെ എത്തുന്ന സച്ചിനെ കണ്ട് രേവതി ഞെട്ടിപ്പോവുകയും കള്ളം പറഞ്ഞതിന് സച്ചിയോട് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട് ചന്ദ്രമതിക്കും ശ്രുതിക്കുമെല്ലാം സന്തോഷമാകുന്നു. തുടർന്ന് ശരത്തിന്റെ പേരിൽ രേവതിയും സച്ചിയും തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.